അത് എല്ലാ മാസവും രണ്ടാം ശനിയാഴ്ചകളിൽ രാവിലെ 9:30 മുതൽ ഉച്ചയ്ക്ക് ശേഷം 3 മണി വരെയുള്ള സമയത്ത് ഏകദിന വചനപ്രഘോഷണ ശുശ്രൂഷ, വിടുതൽ ശുശ്രൂഷ. അന്നേ ദിവസം പ്രത്യേകമാമിതം ബന്ധിതനായ ഈശോയോടുള്ള പ്രാർത്ഥനയും വിടുതൽ ശുശ്രൂഷയുമാണ് ആ ദിവസത്തെ ഒരു പ്രത്യേകത ഉള്ളത്. അന്ന് ഉണ്ട്. അപ്പോൾ അതിലേക്കും അത് നമ്മളിവിടെ നടക്കുന്ന താമസിച്ചുള്ള ധ്യാനങ്ങളുടെ എല്ലാം ഒരു ഫോളോ അപ്പായിട്ടാണ് വൺ ഡേ പ്രോഗ്രാം ക്രമീകരിച്ചിരിക്കുന്നത്. നിങ്ങളെ സ്നേഹപൂർവ്വം അതിനായിട്ട് സ്വാഗതം ചെയ്യുന്നു. ഒപ്പം തന്നെ ഇവിടെ നടക്കുന്ന ഒരു താമസിച്ചുള്ള ധ്യാനം, നമ്മുടെ ധ്യാനകേന്ദ്രം ഞങ്ങൾ വൈദികർ ഞങ്ങളുടെ നേതൃത്വത്തിൽ നടക്കുന്ന ഒരു താമസിച്ചുള്ള ധ്യാന ശുശ്രൂഷ, ദൈവകരുണയുടെ തിരുരക്ത അഭിഷേക ധ്യാനം, മാസത്തിൻ്റെ അവസാന വെള്ളിയാഴ്ചകളിൽ ആരംഭിച്ച് ഞായറാഴ്ച സമാപിക്കുന്നു. വെള്ളിയാഴ്ച വൈകിട്ട് ആരംഭിക്കുന്നു. ശനി ഞായർ 2 ദിവസം വർഷത്തിൽ ഉള്ളൂ, 3 ദിവസം എന്ന് പറയും. വെള്ളി ശനി ഞായർ 3 ദിവസങ്ങളായിട്ട് ക്രമീകരിക്കപ്പെട്ടിരിക്കുന്ന ദൈവകരുണയുടെ തിരുരക്ത അഭിഷേക ധ്യാനം, അതും ഒരു വിടുതൽ ധ്യാനമാണ്, വിടുതൽ ശുശ്രൂഷയാണ് അതിൽ നടക്കപ്പെടുന്നത്. അപ്പോൾ അതിലേക്കും നിങ്ങളെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ജീവിതത്തിൽ നിങ്ങൾ പ്രാർത്ഥിക്കണം, മറ്റുള്ളവരെ ശുശ്രൂഷയ്ക്കായിട്ട് പറഞ്ഞയക്കുകയും ചെയ്യണം എന്ന് പ്രത്യേകം മാമിത്തം ഓർമ്മിപ്പിക്കാം. നിങ്ങൾക്കെല്ലാവർക്കും ഒരിക്കൽ കൂടെ സ്നേഹത്തിൻ്റെ ഭാഷയിൽ ഈ ധ്യാന കേന്ദ്രത്തിൻ്റെ പേരിൽ നന്ദിയും കൃതജ്ഞതയും അറിയിക്കുന്നു. ജോൺസൺ ബ്രദറിനെയും ടീമംഗങ്ങൾക്കും പ്രത്യേകം നന്ദി അറിയിക്കുന്നു. നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.